നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ Al Nassറിനോട് തോറ്റാലേ ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന മറ്റ് ടൂർണമെൻറ്റുകളുടെ റിസൾട്ടിനെ അത് ബാധിക്കില്ല. പിന്നെ ഈ തുടർച്ചയായ വിജയക്കുതിപ്പ് എപ്പോഴെങ്കിലും ഒന്ന് അവസാനിക്കണമല്ലോ. അതിന്ന് അവസാനിക്കില്ല എന്ന് കരുതാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് ടീമിനും നല്ല സാധ്യതയുണ്ട്. ഒരു കടുത്ത പോരാട്ടം നടക്കും. എന്താണിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? Jorge Jesus ആണിത് പറയുന്നത്. ഇന്ന് Saudi അറേബ്യൻ സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനലിൽ Al Nassറും Al Hilalും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. കടുത്ത പോരാട്ടം പ്രതീക്ഷിക്കുന്നു. പക്ഷേ Al Hilal തുടർച്ചയായി മുപ്പത്തിരണ്ട് മത്സരങ്ങൾ വിജയിച്ചു വരുന്ന ടീമാണ്. സമീപകാലത്ത് അവർ Al Nassറിനെ മികച്ച രൂപത്തിൽ പരാജയപ്പെടുത്തി വരികയും ചെയ്തിട്ടുണ്ട്. അത്തരം ഒരു ഘട്ടത്തിൽ വളരെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നതിന് പകരം കോച്ച് Jorge Jesus പറയുന്നത് ഇത്തരത്തിലാണ്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം സംസാരിച്ച വാക്കുകൾ നമ്മളൊന്ന് നോക്കുകയാണ്. Jorge Jesus പറയുന്നു, "If we lose to Al Nassr, it will not affect the rest of the tournaments in which we participate" എന്നാണ്. അതായത് ഞങ്ങൾ ഈ കളി തോറ്റാലും, Al Nassറിനോട് തോറ്റാലും, ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന മറ്റ് ടൂർണമെൻറ്റുകളുടെ ഫലത്തെ അതൊരു തരത്തിലും ബാധിക്കില്ല. ഒരു ദിവസം തീർച്ചയായിട്ടും ഈ വിന്നിങ് സ്ട്രീക്ക് നിലക്കും, അവസാനിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ചാമ്പ്യൻഷിപ്പ് അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ അല്ലാതെയാവുകയും ചെയ്യും. ഇവിടെ ഇപ്പോൾ നാളെ ആ ഒരു സ്ട്രീക്ക് അവസാനിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് ഇപ്പോൾ അദ്ദേഹം പറയുന്നു. കൂടാതെ അദ്ദേഹം പറയുകയാണ്, "Both teams are great and we hope to watch an enjoyable match" എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കടുത്തൊരു പോരാട്ടത്തിനുള്ള എല്ലാ വഴിയും തുറന്നിടുകയാണ്. എന്നാൽ തൻ്റെ ടീം വിജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ Luis Castro അങ്ങനെയാണ്, ഞങ്ങൾ വിജയിക്കുമെന്ന് തന്നെ പറയുന്നു. അത്തരത്തിലുള്ളൊരു അവകാശവാദത്തിനൊന്നും ഇവിടെ Jorge Jesus തുനിഞ്ഞിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും Mitrovic ഇല്ലാതെയാണ് അവർ ഇറങ്ങുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും അവരുടെ മുന്നേറ്റ നിരയുടെ പ്രഹരശേഷി എന്നുള്ളതും കണ്ടറിയണം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്ക് അബുദാബിയിൽ വെച്ചിട്ടാണ് Saudi അറേബ്യൻ സൂപ്പർ കപ്പിന്റെ സെമി ഫൈനൽ മത്സരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.